ഓരോ മുറിയുടേയും വലിപ്പത്തിൽ കോൺക്രീറ്റ് ബോക്സുകൾ. അത് അടുക്കിച്ചേർത്ത് വീട് നിർമ്മിച്ചാലോ? അതും പിന്നീട് പൊളിച്ചെടുത്ത് മറ്റൊരിടത്ത് കൊണ്ടുപോയി വീട് സെറ്റ് ചെയ്യാൻ പാകത്തിൽ. എഞ്ചിനീയർ എ സുരേഷ് കുമാറിന്റെ ഐഡിയ വിജയം കണ്ടിരിക്കുകയാണിപ്പോൾ. തറ, മേൽക്കൂര, രണ്ട് ചുമരുകളുള്ള precast ബോക്സുകൾ നിർമ്മിച്ച് അവ ക്രെയിനിന്റെ സഹായത്തോടെ ഉറപ്പിച്ചാണ് വീട് നിർമ്മിക്കുന്നത്. വീടിന്റെ പ്ലാൻ അനുസരിച്ച് വാതിൽ, ജനാല, മറ്റ് സംവിധാനങ്ങൾ എന്നിവയ്ക്കുള്ള സ്ഥലം ഒഴിവാക്കിയാണ് ബോക്സ് നിർമ്മാണം.
Precast R C C box building, അതായത് പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ റീഇൻഫോഴ്സ്ഡ് കോൺക്രീറ്റ് കൊണ്ടുള്ള പ്രീകാസ്റ്റായിട്ട് ചെയ്തിരിക്കുന്ന ഒരു building എന്നർത്ഥം. ഇതിൽ നമ്മൾ building മൊത്തത്തിലല്ല പ്രീകാസ്റ്റായിട്ട് ചെയ്യുന്നത്, മറിച്ച് പല യൂണിറ്റുകളായിട്ട് നമ്മുടെ building പ്ലാനിനെ ഡിവൈഡ് ചെയ്തിട്ട് ആ യൂണിറ്റുകളെ സൈറ്റിൽ കൊണ്ടുവന്ന് അസംബിൾ ചെയ്യുന്ന ഒരു രീതിയാണ് ഇവിടെ അവലംബിച്ചിരിക്കുന്നത്. ഈ ഒരു ടെക്നിക്ക് മോസ്റ്റ്ലി precast. വളരെ ചെറിയ രീതിയിൽ മാത്രമാണ് സൈറ്റിൽ കൺവെൻഷണൽ building പ്രോസസ്സ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ബോക്സ് ബിൽഡിങ്ങിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന പോലെയാണ് ഈ ബോക്സ് building കാസ്റ്റ് ചെയ്യുന്നത്. അതായത് ഇതിന് രണ്ട് സൈഡ് വോളുകളുണ്ട്, ഒരു റൂഫ് സ്ലാബുണ്ട്, ഒരു ബേസ് സ്ലാബുണ്ട്. അപ്പോൾ ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൺവെൻഷണൽ building മെത്തേഡുമായിട്ട് ബന്ധപ്പെടുത്തിയാൽ നമ്മുടെ ഭിത്തിയിൽ നിന്നുള്ള ലോഡ് ആ ഭിത്തിക്ക് താഴെ നമ്മൾ കൊടുത്തിരിക്കുന്ന ഫൗണ്ടേഷനിലേക്കാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്.
മുറികൾ ഉൾപ്പെടെയുള്ള വീടിന്റെ ഘടന അനുസരിച്ചുള്ള കുഴിയെടുത്തുകൊണ്ടുള്ള അടിസ്ഥാന നിർമ്മാണം വേണ്ട. തറ ഉറപ്പിക്കലാണ് പകരം ചെയ്യുന്നത്. റോളർ കൊണ്ടുവന്ന തറ ഉറപ്പിക്കും. അതിനുശേഷം നാലു ചുറ്റും ബേസ്മെന്റ് കെട്ടും. ശേഷം മണ്ണ് നിറയ്ക്കും. അത് ലെവൽ ചെയ്യും. എന്നിട്ട് അത് ബോക്സ് കൊണ്ട് കൂട്ടിച്ചേർത്ത് വെക്കും. അത് ക്രെയിൻ കൊണ്ടാണ് വെക്കുന്നത്. വീടുകൾ മാത്രമല്ല, ആശുപത്രികൾ ഉൾപ്പെടെ നിർമ്മിക്കാനാകും.
നമ്മളൊക്കെ സാധാരണ വരുന്ന സമയത്ത് ഈ ഫ്ലഡും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ഈ ബിൽഡിങ്ങിനെ പറ്റിയിട്ടാണ് അപ്പോഴാണ് ആൾക്കാർ ചിന്തിച്ചു തുടങ്ങുന്നത്. ചിന്തിക്കുന്ന മീൻസ് എന്ന് പറയുന്നത് പിന്നെ അപ്പോഴെന്ത് ചെയ്യും, എങ്ങനെയാണ് building നമുക്ക് പെട്ടെന്നൊരു building എങ്ങനെയാണ് ചെയ്യാൻ പറ്റുന്നത്, ആ building ചെയ്യാൻ പറ്റുന്നത് അത് അപ്പോഴങ്ങനെ വരുന്ന സമയത്താണ് നമ്മൾ എല്ലാവരും ആലോചിക്കുന്നത് എത്രയും പെട്ടെന്നൊരു building എങ്ങനെ എത്രയും പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നു. അതിനെപ്പറ്റി ആലോചിച്ചപ്പോഴാണ് നമ്മളിങ്ങനെ ഒരു പ്രീകാസ്റ്റിലോട്ട് ചെയ്യാവുന്നത്. അതായത് ഇപ്പോഴും നമ്മുടെ പാലങ്ങൾ ഇപ്പം നമ്മൾ കാണുന്ന ഇപ്പോൾ ഇപ്പോഴത്തെ ഡെവലപ്മെൻറ്റ്സിൽ ഏറ്റവും ഫാസ്റ്റായിട്ട് പോകുന്ന പ്രീകാസ്റ്റാണ്. precast വന്നതുകൊണ്ടാണ് ഈ ഫ്ലൈ ഓവറും പാലങ്ങളും എല്ലാം പെട്ടെന്ന് നമുക്ക് പണി തീർക്കാൻ പറ്റുന്നത്. അതേപോലെ ബിൽഡിങ്ങിൽ ആൾക്കാർ എന്തുകൊണ്ട് വരണില്ല എന്നുള്ളതാണ് നമ്മൾ ചിന്തിച്ചത്.
ഒരു മോഡിന് അഞ്ച് ടൺ ഭാരമുണ്ടാകും. പതിനഞ്ച് മുതൽ ഇരുപത്തിയഞ്ച് ശതമാനം വരെ മറ്റ് നിർമ്മാണ രീതിയേക്കാൾ ചിലവ് കുറവാണ്. ഒരു യൂണിറ്റിന്റെ നിർമ്മാണത്തിന് രണ്ടാഴ്ച മാത്രമേ ആവശ്യമായി വരുന്നുള്ളൂ.
അപ്പോൾ ഇത് ശരിക്കും നമ്മളെ സംബന്ധിച്ചിടത്തോളം കോസ്റ്റൽ ഏരിയാസ്, അതുപോലെ തന്നെ മാർഷി ആയിട്ടുള്ള സ്ഥലങ്ങൾ, ലാൻഡ് സ്ലൈഡ് പ്രോ പ്രോൺ ഏരിയാസ്, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം നമുക്ക് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രോങ് ആയിട്ടും ഡ്യൂറബിളായിട്ടും നമുക്ക് ജനങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ബിൽഡിംഗാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കോസ്റ്റൽ ഏരിയ ആയിക്കോട്ടെ, മാർഷ് ഏരിയ ആയിക്കോട്ടെ, അവിടെ ഫൗണ്ടേഷൻ്റെ റിക്വയർമെൻറ്റ് എപ്പോഴും ഒരു കൺസ്ട്രെയിൻ ആണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഫൗണ്ടേഷൻ റിക്വയർമെൻറ്റ് വളരെ കുറവായതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള സ്ഥലങ്ങൾക്ക് ഇത് ഐഡിയൽ ആയിരിക്കും. അത് മാത്രമല്ല, ഈ നാച്ചുറൽ കലാമിറ്റീസ് ഉണ്ടാകുന്ന സമയത്ത് അത് വാട്ടർ ഫോഴ്സസ് ആയിക്കോട്ടെ, ലാൻഡ് സ്ലൈഡ്സ് ആയിക്കോട്ടെ, ഈ ഒരു building മൊത്തത്തിൽ അത് മെജോറിറ്റി കോൺക്രീറ്റ് ആയതുകൊണ്ട് തന്നെ ഇതിന് അത്തരത്തിലുള്ള നാച്ചുറൽ ഫോഴ്സസിനെ റെസിസ്റ്റ് ചെയ്യാനും പറ്റും. പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് പെട്ടെന്നൊരു മാസ് കൺസ്ട്രക്ഷൻ ആയിക്കോട്ടെ, പെട്ടെന്ന് ക്വിക്കായിട്ട് ചെയ്യേണ്ട ഒരു കൺസ്ട്രക്ഷൻ ആയിക്കോട്ടെ, ഒരു ഷെൽട്ടർ, അതായത് ആളുകൾ പെട്ടെന്ന് ഡിസ്പ്ലേസ് ആവുമ്പോൾ അവർക്ക് കൊടുക്കാനുള്ളൊരു ഷെൽട്ടർ ആയിക്കോട്ടെ, ഇങ്ങനെയുള്ള എല്ലാ അർത്ഥത്തിലും നമുക്ക് ഈ ഒരു ബോക്സ് building നമുക്ക് ബെനിഫിഷ്യലാണ്.
വയറിങ്ങിനുള്ള സംവിധാനം ഒരുക്കാനാകും. നമ്മുടെ കാലാവസ്ഥയുടെ വലിയ പ്രശ്നമാണ് മഴ. അങ്ങനെയെങ്കിൽ റൂഫ് ഉൾപ്പെടെ കാസ്റ്റ് ചെയ്താണ് വരുന്ന വോൾ ബ്ലോക്കും അങ്ങനെയാണ്. സീല് ചെയ്ത് ജോയിന്റ് ഫ്രീ ആയി ചെയ്യാനാകും. രണ്ടു മാസം കൊണ്ട് ആയിരം സ്ക്വയർ ഫീറ്റ് വീട് ചെയ്തെടുക്കാനാകും. റോഡ് വേണം ക്രെയിനും മറ്റും കൊണ്ടുപോകുന്നതിന്. ഏത് തറയിലായാലും നിർമ്മിക്കാനുമാകും.
ഇതിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ building യൂണിറ്റ് precast ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. precast ചെയ്യുന്നത് ഈ ഒരു രീതിയിൽ നമ്മൾ ബോക്സ് അടിച്ചിട്ട് അതിനകത്ത് റീഇൻഫോഴ്സ്മെൻറ്റ് കേജ് ചെയ്ത് അതിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള ഓപ്പണിംഗ് സൈസസ് എല്ലാം മാർക്ക് ചെയ്ത് നമുക്ക് നമ്മുടെ ഇലക്ട്രിക്കൽ കോൺഡ്യൂട്ട്സ് ഇടണമെങ്കിൽ അതും ഇട്ട് ഇതേപോലെ ഒരു ബോക്സ് നമ്മൾ ആദ്യം കാസ്റ്റ് ചെയ്യും. ഇത്തരത്തിൽ മൾട്ടിപ്പിൾ building യൂണിറ്റുകൾ കാസ്റ്റ് ചെയ്തതിന് ശേഷം ഒരു ക്രെയിനിൻ്റെ സഹായത്തോടെ ഈ ബോക്സിനെ ലിഫ്റ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് ഇതിനെ ലിഫ്റ്റ് ചെയ്ത് നമ്മൾ ഓൾറെഡി ബേസ്മെൻറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സൈറ്റിൽ കൊണ്ടുപോയി പ്ലേസ് ചെയ്ത് ലെവൽ ചെയ്ത് വെക്കുക എന്നുള്ളതാണ് ഈ കൺസ്ട്രക്ഷൻ പ്രോസസ്സ്.
വെള്ളപ്പൊക്കം, പ്രളയം എന്നിവ മുന്നിൽ കണ്ട് നിർമ്മിക്കാനാകും. കോവിഡ് സമയത്താണ് ഈയൊരു ആശയം വന്നതെന്ന് പിട്രോ കമ്പനിയുടെ സാരഥി സുരേഷ് കുമാർ പറഞ്ഞു. കേരള സ്റ്റാർട്ടപ്പ് മിഷൻ മുൻ M D professor K C Chandrasekharan Nair, Ravikumar, architect Rajeev P S, D Ajayan, Ranjith R എന്നിവരാണ് സുരേഷിനൊപ്പം ആശയ സാക്ഷാത്കാരത്തിന് പ്രവർത്തിച്ചത്.